ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ചധികം അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റയാൻ എഡ്വേർഡ്സും അതുപോലെ തന്നെ ബ്രാംബില എന്ന് പറയുന്ന ഒരു ബ്രസീലിയൻ താരത്തെ നമ്മുടെ ചെന്നൈ എഫ് സി സൈൻ ചെയ്തല്ലോ. സോ അവരിപ്പോൾ ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അവർ ഡ്യൂറൻഡ് കപ്പ് കളിക്കുമെന്ന്. നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവർ ഡ്യൂറൻഡ് കപ്പ് കളിക്കില്ല എന്ന് തന്നെയാണ്. അവർ നേരത്തെ തന്നെ എടുത്ത തീരുമാനമാണ്. അവരുടെ മെയിൻ പ്ലേയേഴ്സൊന്നും ഡ്യൂറൻഡ് കപ്പ് കളിക്കില്ല, അല്ലാത്ത പ്ലേയേഴ്സ് ആയിരിക്കും കളിക്കുന്നത്. പിന്നെ അവരുടെ ഇപ്പോൾ ഇനി ഒരു മാച്ച് കൂടെ ബാക്കിയുള്ളൂ. സോ ആ ഒരു മാച്ചിൽ അവർ റിസർവ് ടീമിനെ തന്നെയായിരിക്കും ഇറങ്ങുന്നത്. കാരണം ആ ഒരു മാച്ച് വിജയിച്ചിട്ടും പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, മുന്നോട്ടൊന്നും പോകാൻ സാധിക്കില്ല. സോ ബ്രാംബില്ല, റയാൻ എഡ്വേർഡ്സ് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ റയാൻ എഡ്വേർഡ്സിൻ്റെ കളി നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ബട്ട് ബ്രാംബില്ല അദ്ദേഹം ബ്രസീലിയൻ താരമാണ്, ക്രിവിലാരോയ്ക്ക് പകരക്കാരനായിട്ടാണ് കൊണ്ടുവരുന്നത്. സോ നമുക്കതിൽ നിന്ന് എന്ത് എക്സ്പെക്ട് ചെയ്യണമെന്ന് കണ്ടു തന്നെ അറിയണമെങ്കിൽ നമുക്ക് I S L വരെ നോക്കിയിരുന്നേ പറ്റത്തുള്ളൂ. ഇനി അടുത്തേ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചാണ്. അതായത് ഒരു മൂന്നാഴ്ച മുമ്പ് ആളുകൾ ചോദിച്ചിരുന്നു അലക്സാണ്ടർ കോയ്വ് എപ്പോൾ വരുമെന്ന്. അപ്പോൾ നമുക്കറിയാൻ സാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്നായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞും അതായത് ഒരാഴ്ച കഴിഞ്ഞ് വന്നില്ല. അത് കഴിഞ്ഞ് ചോദിച്ചു എപ്പോൾ വരും, അത് കഴിഞ്ഞും പറയുന്നത് ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്നാണ്. ഇപ്പോൾ ഇതാ ഇത്രയും നാളായി അദ്ദേഹത്തെ കാണുന്നേ ഇല്ല. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ആരാധകർ ഇപ്പോൾ അദ്ദേഹം എവിടെ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഒരു പ്രോപ്പർ ഉത്തരം കിട്ടുന്നില്ല. എന്തായാലും സ്റ്റിൽ പറയുന്നത് ഈ ഒരു വീക്കിൻ്റെ എൻഡോടുകൂടി വരുമെന്നാണ്. സോ എൻഡ് ആവാറായി, ഇനി അദ്ദേഹം എപ്പോൾ വരും എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. മിക്കവാറും ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് കളിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ചിലപ്പോഴേ കളിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.